ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു മീൻകറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ മീൻ എടുത്തിട്ടുണ്ട്. ഈ നാട്ടിലിവിടെ തളയെന്നാണ് കേട്ടോ ഈ മീനെ പറയുക. അങ്ങനെ ആ മീൻ നന്നാക്കിയിട്ട് മാക്സിമം ഒരു മീഡിയം സൈസിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറി ഉണ്ടാക്കുന്ന ചട്ടി എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ കടുകും അതേമാതിരി ഉലുവയും പൊട്ടിക്കണം കേട്ടോ. ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് സവാള നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. മീഡിയം സൈസിലരിഞ്ഞതും ആണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. എങ്ങനെ അരിഞ്ഞാലും ഒരേമാതിരി തന്നെയാണ്. അതും പിന്നെ അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി എടുക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അതോ ചതച്ചതോ ഇടണം കേട്ടോ. അത് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോ എടുക്കുന്ന തിരക്കിൽ അത് മറന്നതാണ് കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് നീളത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് വേപ്പിലയും പിന്നെ ചെറിയ കൊടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ചെറിയ കൊടംപുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഇതൊന്ന് അത് ഇപ്പോൾ നമ്മളുടെ സവാള കുറച്ചൊന്ന് വഴറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഇതൊന്നും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമുളകിന്റെ ആ ഒരു ഇതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ സവാള ഓൾറെഡി വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. മാക്സിമം നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു റെസിപ്പി നമ്മൾ ഈ ഭൂരിയുടെ ഒപ്പവും അതേമാതിരി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെങ്കിലും അതിന്റെ ഒപ്പം കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് എന്താ അതിന്റെ വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. തക്കാളി മിക്സിയിലിട്ട് അരച്ചെടുത്ത ആ ഒരു വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് തക്കാളി അരക്കുമ്പോൾ ആ ഒരു നേരത്തെ കാണിച്ച ഒരു സൈസിന്റെ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ട് നമ്മൾ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി കേട്ടോ. എരിവും പുളി അനുസരിച്ച് നമുക്ക് ആവശ്യത്തിന് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അങ്ങനെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ടൊക്കെ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇത് നട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി ഒന്ന് കൊടുക്കണം കേട്ടോ.
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. എങ്ങനെ ഇനി നമുക്ക് എരിവും പുളിയും ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഒരു 2-3 പ്രാവശ്യമൊക്കെ തിളപ്പിക്കുക. മാക്സിമം അങ്ങനെ തിളക്കണം. പിന്നെ നമ്മൾ 3 പ്രാവശ്യം എന്നൊക്കെ പറയുന്നത് നമ്മൾ പിന്നെ മീനിട്ടതിന് ശേഷം വീണ്ടും ഒരു തിളയും കൂടിയും തിളക്കും. അപ്പോൾ അതിൻ്റെ ഒരു കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മീൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഈ മീനിൻ്റെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അധികം മുള്ളൊന്നും നമുക്ക് കഴിക്കുമ്പോൾ തോന്നൂല. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരന്ന മീനുകൾ. അതിനധികം മുള്ളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. ഒരു പ്രാവശ്യം മുള്ള് കഴിച്ചിട്ട് തൊണ്ടയിൽ കുടുങ്ങിയതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മീനിനോട് അധികം ഇപ്പോൾ താല്പര്യമൊന്നുമില്ല. പക്ഷേ എങ്കിലും മീൻ കറിയൊക്കെ കാണുന്ന സമയത്ത് ഞാൻ മീൻ കറി കൂട്ടി ചോറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു മീനിൻ്റെ കൂട്ടൂല, ചാറ് മാത്രം കൂട്ടിയിട്ടാണ് കഴിക്കാറ്. അതാ ഇപ്പോൾ വീണ്ടും റെഡി ആയിട്ടുണ്ട്. തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. എനിക്ക് ഇതിൻ്റെ ഒരു മണം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം ഇങ്ങനെ കപ്പലോടും. അത് ഭയങ്കര ടേസ്റ്റാണ് ഇതും ആ ഒരു ചോറും പാടെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം കേട്ടോ. ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഈ ഒരു മീൻകറി എന്ന് പറയുന്നത്. ഫസ്റ്റ് ടൈമൊക്കെ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയൊരു അടിപൊളിയാണ് കേട്ടോ ഇത്. ഇതിലേക്ക് ഇനി കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ട് അത് നമ്മൾ ആ ഒരു വേപ്പിലയുടെ ആ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.